BJP പതറിയിടത്ത്, കോൺഗ്രസ് കളം കയ്യിലെടുക്കാതെ കറങ്ങിയിടത്ത് പിണറായി കസറുന്നു. നവോത്ഥാന മതിൽ പിണറായിയുടെ രാഷ്ട്രീയ വൈഭവമാണ്. CPM ജയിക്കുന്നതും കോൺഗ്രസ് തളരുന്നതും ഈ നെഞ്ചുറപ്പിലാണ്. ഇരട്ടച്ചങ്കനെയും ചെന്നിത്തലയും വേർതിരിക്കുന്നതും ഇത്തരം നേതൃശൈലിയുടെ അടിസ്ഥാനത്തിലും. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക, പോരാടുക, അതാണ് നേതാവെങ്കിൽ പിണറായി കേരളത്തിലെ താരം തന്നെ. ഇതേ വനിതാ മതിൽ പണിയുവാൻ UDFന് കഴിയുമായിരുന്നു. ആൾക്കൂട്ട പാർട്ടി മാത്രമായ കോൺഗ്രസ് പലപ്പോഴും തളരുന്നത് ഇച്ഛാശക്തിയില്ലാത്ത നേതൃത്വത്തിലാണ്. കൂടെ ഗ്രൂപ്പ് വഴക്കും. ശബരിമലയിൽ നിലപാടെടുത്ത് ചെന്നിത്തലയ്ക്ക് കേരളം കീഴടക്കാമായിരുന്നു. പക്ഷേ പിണറായിയുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ ചെന്നിത്തല പതറി. ശബരിമല സമരത്തിൽ കേരളം UDFനെ കണ്ടില്ല. BJPയും CPMും തമ്മിൽ തല്ലുന്നതിനിടയിൽ ചോര കുടിക്കാമെന്ന വ്യാമോഹം രാഷ്ട്രീയമല്ല, പോരാട്ടം. അതാണ് ജനം പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ നടത്തിയ വനിതാ സംഗമവും മേഖലാ ജാഥയുമൊക്കെ വെറും രാഷ്ട്രീയ സമ്മേളനങ്ങൾ മാത്രമായിരുന്നു. അതിനപ്പുറം ബഹുജനങ്ങളുടെ എന്തു പിന്തുണയാണ് നിങ്ങൾ ഉറപ്പിച്ചത്? ഇവിടെയാണ് CPMന്റെ രാഷ്ട്രീയ പ്രസക്തി. പിണറായി സർക്കാരിനോട് എല്ലാ വിയോജിപ്പുകളും വെച്ചു പുലർത്തുമ്പോഴും ഇത്തരം രാഷ്ട്രീയ നിലപാടുകളുടെ ആർജവം കാണാതെ പോകാൻ കഴിയില്ല. സർക്കാർ സ്പോൺസേഡ് പാർട്ടി പരിപാടിയെന്ന് പറഞ്ഞ് പ്രതിപക്ഷം മതിലിനെ ആക്രമിക്കുമ്പോഴും മൂർച്ച പോരാ. ഗ്രൂപ്പ് പോരിൽ തളർന്ന കോൺഗ്രസിന് വേണ്ടത്ര ആക്രമണ വീര്യമില്ല. ശബരിമല സമരം ജ്വലിപ്പിക്കാൻ ശ്രമിച്ച് വിവാദങ്ങളിൽപ്പെട്ട BJP അധ്യക്ഷൻ PS Sreedharan Pillai, മുത്തലാഖിലെ ഇരട്ടത്താപ്പിന് കയ്യോടെ പിടിയിലായ PK Kunhalikutty. Pinarayi നവോത്ഥാന മതിലിൽ കേരളം കോർത്തിണക്കുമ്പോൾ പ്രതിപക്ഷ നേതൃനിര പതറുകയാണ്. ലോക റെക്കോർഡിലിടം പിടിച്ച വനിതാ മതിൽ ചരിത്രത്തിൽ ഇടം നേടും. ശബരിമല സമരത്തിന്റെ പേരിൽ BJPയിൽ ഏറ്റവും പഴി കേൾക്കുന്ന നേതാവാണ് ശ്രീധരൻപിള്ള. ശബരിമല സുവർണാവസരമാണെന്ന് സ്വപ്നം കണ്ട പിള്ള ശബരിമല കർമ്മസമിതിയുടെ പേരിൽ കഴിഞ്ഞ ദിവസം കൊളുത്തിയ ജ്യോതി ഉജ്ജ്വലമായിരുന്നുവെങ്കിലും വേണ്ടത്ര ജ്വലിപ്പിച്ചു നിർത്താൻ പിന്നീട് കഴിഞ്ഞില്ല. NDA convener Tushar Vellappally ജ്യോതി തെളിയിക്കാനിറങ്ങാതെ വർഗീയ മതിലെന്ന ആരോപണത്തിനെതിരെ രംഗത്തിറങ്ങിയത് BJPക്ക് ആഘാതമായി. നേർക്കുനേർ പോരാടി വിവാദങ്ങളെ നിസ്സാരങ്ങളാക്കി ഒടുവിൽ വനിതാ മതിലിന് കൈകോർക്കാൻ ഒരുങ്ങുകയാണ് പിണറായിയുടെ രാഷ്ട്രീയ വൈഭവം. ഇവിടെ രമേശ് ചെന്നിത്തല നേതൃത്വം കൊടുക്കേണ്ട UDFന് വാക്കസർത്തുകൾ കൊണ്ട് മാത്രം വിജയിപ്പിക്കാൻ കഴിയുന്നതാണോ ജനകീയ മുന്നേറ്റങ്ങൾ? PS Sreedharan Pillai മാത്രമല്ല, ചെന്നിത്തലയും ഒരു സുവർണാവസരം നഷ്ടമാക്കിയിരിക്കുകയാണ്. പിണറായിയോടുള്ള ആ 10 ചോദ്യങ്ങൾ കൃത്യമായിരുന്നു. അവയ്ക്കപ്പുറം പിണറായിയുടെ മറുപടിയും വന്നു. ജനങ്ങൾക്കൊപ്പം പൊരുതാനാണ് നേതാവിനെ അണികൾക്ക് വേണ്ടത്. കേരളം ആവശ്യപ്പെടുന്നതും അതുതന്നെ. ന്യൂസ് ഡെസ്ക് Malayali Vartha.